സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ എന്തോ ഒരു അപകടം പറ്റിയതായിട്ട് രാധികയ്ക്ക് തോന്നുക. ഈശ്വര, എന്താ ഇത്? ഞാനെന്താ ഇങ്ങനൊരു സ്വപ്നം കാണുന്നത്? ഇനി വരുൺ എന്തെങ്കിലും? ഇല്ല, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. പക്ഷേ വരുണെന്ന് എന്നോട് പറഞ്ഞതല്ലേ, എന്നെ കിട്ടിയില്ലെങ്കിൽ വരുൺ വരുണിൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുമെന്ന്. ഈശ്വര, ഇനി എന്തെങ്കിലും കയ്യബദ്ധം കാണിച്ചതാണോ എന്ന് പറഞ്ഞ് രാധിക ടെൻഷനോടുകൂടി വരുണിൻ്റെ കാര്യം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ബിജു നേരെ എത്തുന്നത് കണിമംഗലത്തേക്കായിരിക്കും കേട്ടോ. ഈ സമയം ചന്ദ്രശേഖരനും ഉർവശിയും കൽപ്പനയൊക്കെ കണിമംഗലത്തുണ്ടാകും. അങ്ങനെ ബിജു ടെൻഷനോടുകൂടി അങ്ങോട്ടേക്ക് ഓടി വരിക. എന്തായി എന്തായി ബിജു ഏട്ടൻ്റെ കാര്യം? അന്നേരം ബിജു പറയണേ, സാറിൻ്റെ കാര്യം ഇതുവരെ ഒന്നും പറയാറായിട്ടില്ല. ഞാൻ വരുണിനെ കാണാത്ത കാരണം വരുണിനെ അന്വേഷിച്ച് ബീച്ചിൽ പോയതാ. അവിടെ വെച്ച് അവൻ്റെ ചെരുപ്പും ഫോണും ഒക്കെ കിട്ടി. എന്നാൽ വരുണിനെ ഞാൻ അവിടെ എല്ലാം അന്വേഷിച്ചു. പക്ഷേ അവൻ അവനെന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കണം. അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, ബിജു നീ വിഷമിക്കാതെ, ഞാനിപ്പോൾ തന്നെ എ സി പിനെ വിളിക്കാം. അങ്ങനെ പറഞ്ഞ് ഫോണെടുത്ത് എ സി പിനെ വിളിക്കുവാണ് കേട്ടോ. ഹലോ, എ സി പി റാണാവല്ലേ? ഞാൻ കണിമംഗലത്ത് നിന്ന് ചന്ദ്രശേഖരനാ എന്ന് പറഞ്ഞ് വരേണ്ട കാര്യമൊക്കെ പറയുവാണ്. അങ്ങനെ ബിജുവിനെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് വിടുവാണ് കേട്ടോ. ഈ സമയം കൽപ്പനയും ഉർവശിയും ചന്ദ്രശേഖരനൊക്കെ കൂടി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. ഉർവശി പറയണേ, പോലീസുകാർ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവനെ കണ്ടുപിടിച്ചാലോ? അന്നേരം ചന്ദ്രശേഖരൻ പറയണേ, അതിനാര് പോലീസിനെ വിളിച്ചു? ആ ബിജുവിനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഞാനൊരു നമ്പർ ഇട്ടതല്ലേ. വരുൺ സ്വയം അങ്ങ് ആത്മഹത്യ ചെയ്തെങ്കിൽ നന്നായി, നമ്മളായിട്ട് കൊല്ലേണ്ടി വന്നില്ലല്ലോ. ഏട്ടൻ്റെ കാര്യത്തിലും ഇന്നത്തോടെ ഒരു തീരുമാനം ഉണ്ടാവും. ഇനി അച്ഛനും മരി മകനും കൂടി ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. രണ്ടും വേണമെങ്കിൽ പരലോകത്ത് പോയി ഒന്നിക്കട്ടെ. അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും സന്തോഷിച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഉർവശിയും കൽപ്പനയും കൂടി ഗൗതത്തിനെ വിളിക്കുവാണ് കേട്ടോ. ഗൗതം ഹോസ്പിറ്റലിലായിരിക്കും. അന്നേരം ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അറിയാനാണ് ഉർവശി വിളിക്കുന്നത്. ആ സമയം ഗൗതം പറയണേ, ഇവിടെ വല്യമ്മ വരുണിനെ പലതവണ ഫോണിൽ വിളിച്ചു, എന്നിട്ടും വരുൺ ഫോൺ എടുക്കുന്നില്ല. അതിന് ടെൻഷനില്ല വല്യമ്മ. അത് കേൾക്കുന്ന ഉർവശി ചിരിച്ചുകൊണ്ട് പറയണേ, ചത്തുപോയവൻ എങ്ങനെയാടാ ഫോൺ എടുക്കുന്നത്? അങ്ങനെ അമ്മ പറയുന്നത് കേട്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് ഗൗതമും. അപ്പോൾ ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.